ഞാൻ ആദ്യമായിട്ട് സിനിമ എൻ്റെ ജീവിതത്തിൽ ഒരു ഷൂട്ടിംഗ് കാണുന്നത് വെട്ടനാട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒമ്പതിൽ പത്തിലോ മറ്റാണെന്ന് തോന്നുന്നു. ചട്ടക്കാരി എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ നടക്കുകയാണ്. അന്നൊക്കെ നമ്മൾ ലക്ഷ്മീന്നേ പറയുള്ളൂ. നമ്മൾ ചെറിയതാണെങ്കിലും ഹീറോയിൻ ഒക്കെ നമ്മൾ പേര് വിളിക്കുന്ന പരിപാടിയാണല്ലോ, അത് സ്വാഭാവികം, നമ്മുടെ അഹങ്കാരം. കാരണം അവർ കേൾക്കുന്നില്ല, അവർ കാണുന്നില്ല. അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ, ബസ് വിളിക്കൊന്നും പൈസയില്ല, ഞങ്ങൾ പട്ടാമ്പി റെയിൽവേ ട്രാക്കിൽ കൂടെ കയറി നടന്ന് ഷൊർണൂരിലെത്തി. ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ ഒമ്പത് കിലോമീറ്ററോളം റെയിൽവേ ട്രാക്ക് കൂടെ ഉണ്ട് സാർ. അവിടെ എത്തി ഞങ്ങൾ ദൂരെ നിന്നിട്ട് ഷൂട്ടിംഗ് കാണുന്നു. അങ്ങനെ ഫസ്റ്റിൽ അടൂർഭാസി ചേട്ടൻ വരുന്നു, പിറകിൽ മിനി സ്കർട്ട് ഇട്ടുകൊണ്ട് ലക്ഷ്മി ചേച്ചി ആ ചട്ടക്കാരി ടിഫിൻ കാരിയറുമായിട്ട് അച്ഛന് കൊടുക്കാൻ വരുന്ന സീനാണ് അവരെടുക്കുന്നത്. ഇത് കണ്ട് അന്താളിച്ച് നിന്ന ഒരു രവീന്ദ്രനും മോഹൻദാസും ഉണ്ട്. മോഹനൻ മേഴത്തൂർ എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്ത്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഈ റൊമാൻറ്റിക് ടോക്കൊക്കെയാണ് പിന്നെ തിരിച്ചു പോകുന്നത്. എടോ എന്തോടാ ഗ്ലാമറോ അത് ഇത്, ഗ്ലാമറല്ല, അന്ന് ഇംഗ്ലീഷൊന്നും അറിയില്ല. ഇതൊക്കെ കഴിഞ്ഞ് പോയി കാലങ്ങൾ കുറേ കഴിഞ്ഞു. ഞാൻ സിനിമയിലോട്ട് വരുന്നു. അങ്ങനെ ആദ്യമായിട്ട് പ്രിയേട്ടൻ്റെ രാക്ലിപ്പേട്ട് എന്ന സിനിമയിൽ എന്നെ മാത്രം ഒരാണിനെ വെച്ച്, ബാക്കിയെല്ലാം സ്ത്രീകളാണ് അതിനകത്ത്. എന്നെ കൊല്ലുന്നതാണ്, എൻ്റെ ക്യാരക്ടറിനെ കൊല്ലുന്നതാണ് അതിനകത്ത്. ഒരു നെഗറ്റീവ്, ഒരു വൃത്തികെട്ടവൻ എന്നുള്ളൊരു ക്യാരക്ടർ. അപ്പോൾ അത് ഞാൻ ലക്ഷ്മി ചേച്ചിയായിട്ടുള്ള ഒരു സീൻ കോമ്പിനേഷനുണ്ട്. അപ്പോൾ അതിന് വെച്ചാൽ ക്യാമറ കുറേ ദൂരത്താണ്, വൈഡ് കാർ പാർക്കിനകത്ത് ലക്ഷ്മി ചേച്ചി കുറേ ബുക്കും ഇതൊക്കെ ആയിട്ട് വരുന്നു. ഞാൻ പോയി പരിചയപ്പെടാൻ വേണ്ടി മാത്രം, അതാണ് ആ സീക്വൻസ്, ആ ഒരു ക്യാരക്ടർ വേണ്ടിയിട്ട് പോയിട്ട് ആ ബുക്കും ഇതെല്ലാം കൂടെ തട്ടി താഴത്തേക്കിട്ട് അത് താഴ്ത്തുനിന്ന് പെറുക്കിയെടുത്ത് കൊടുക്കുന്നൊരു സീനായിരുന്നു. അപ്പോൾ ഞാനും ലക്ഷ്മി ചേച്ചിയും കൂടെ അവിടെ ഇരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ഇരുന്ന് പെറുക്കിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളെന്ത് പറഞ്ഞാലും അവിടെ ക്യാമറയിലൊന്നും കേൾക്കില്ല. അപ്പോൾ ഞാനിതിങ്ങനെ പെറുക്കി വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ലക്ഷ്മി ചേച്ചി എത്രയോ വർഷങ്ങൾക്ക് മുന്നേ ഭയങ്കര ഇൻഫാക്ച്വേഷനായിരുന്നു ചേച്ചിയെക്കുറിച്ച്, ചേച്ചിയുടെ സൗന്ദര്യം, ചേച്ചിയുടെ ആ ഗ്ലാമർ. അപ്പോൾ ചേച്ചി ഇതെല്ലാം ഇരുന്ന് ബുക്ക് പെറുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ചേച്ചി ഇങ്ങനെ നോക്കിയിട്ട് വെച്ചിരിക്കുന്നു, എന്നെ ഇങ്ങനെ നോക്കും, ആ അത് ശരി അത് ശരി, അവിടെ ഷോർട്ട് വേറെയാണ്, ഇത് പെറുക്കി വെക്കുന്നതൊക്കെയാണ്. കുറച്ച് കഴിഞ്ഞ് പ്രിയായിട്ട് അവിടെ നിന്ന് നിൻ്റെ ബുക്ക് എടുത്ത് വെക്കാൻ എത്ര സമയം വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേച്ചി പറ്റി ചേട്ടാ ഒന്നുകൂടെ. രണ്ടാമത് ഞങ്ങൾ ഷോർട്ട് എടുത്ത് ചേച്ചി കൊടുത്തു. അപ്പോൾ ചേച്ചി ഇത് കഴിഞ്ഞിട്ട് കട്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇന്ന് നമുക്ക് ഡിന്നർ ഒരുമിച്ചിട്ടാവാം. ഞാൻ പറഞ്ഞു, വാട്ട് യാ രവി വാ, എൻ്റെ റൂമിൽ നമുക്കിന്ന് ഡിന്നർ ഒരുമിച്ചിട്ടാവാം.
അങ്ങനെ ഞാൻ ചേച്ചിയായിട്ട് അന്ന് ഈവനിങ്ങിൽ, ഞങ്ങൾ ഒരേ ഹോട്ടലിൽ തന്നെയായിരുന്നു, റൂമിൽ. എന്താണ് ഡിന്നർ? ഒരു മസാല ദോശ, ഒരു കോഫി. ചേച്ചിയും അതുപോലെ തന്നെ ഇഡ്ഡലിയോ ഇതൊക്കെയായിട്ട് ടിപ്പിക്കൽ വെജിറ്റേറിയൻ സ്റ്റൈലിൽ അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഇന്നിപ്പോൾ ഞാനത് ആലോചിക്കുന്ന സമയത്ത് തോന്നുന്നതാണ്, ഒരിക്കലും എത്തിപ്പെടാം അല്ലെങ്കിൽ കാണാൻ പറ്റും എന്ന് വിചാരിക്കാത്ത വ്യക്തികളുടെ കൂടെ വർക്ക് ചെയ്യാൻ കിട്ടിയ അവസരത്തിൽ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഈ സിനിമ എന്നുള്ള സ്വപ്നം മനസ്സിൽ കൊണ്ട് നടക്കുന്ന സമയത്ത് പത്തിരുപത്തിനാല് വർഷം പട്ടാളത്തിലിരുന്നിട്ടും ആ കനൽ അണയാതെ അങ്ങനെ കിടന്നത്. ആ കിടന്നിട്ട് പിന്നീട് വന്ന സമയത്ത് ഈ ആഗ്രഹങ്ങളും പറ്റുമോ എന്ന് വിചാരിച്ചിരുന്നതെല്ലാം നമുക്കത് ചെയ്ത് കാണിക്കാനും അല്ലെങ്കിൽ അതിനെ അനുഭവിക്കാനും ഫീൽ ചെയ്ത സമയത്ത് ഒന്നെനിക്കുറപ്പുണ്ട്, അബ്ദുൽ കലാം സാർ പറയുന്നത് കറക്റ്റാണ്. സ്വപ്നം കാണേണ്ടത് ഉറങ്ങുമ്പോഴല്ല, കണ്ണ് തുറന്നു വെച്ചുകൊണ്ട് സ്വപ്നം കാണണം. There lies your imagination.